നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രമുഖ സി പി ഐ നേതാവും ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ കെ അടിയോടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ത്യക്കാരന്റെ ഓർമ്മകളിൽ നിന്ന് പോലും ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ അഭിപ്രായപ്പെട്ടു. സി പി ഐ കൂത്തുപറമ്പ് മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനവും കെ കെ അടിയോടി അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വീട്ടിനാണെങ്കിലും നാട്ടിനാണെങ്കിലും പാർട്ടിക്കാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു പ്രശ്നം, അത്തരം പ്രശ്നങ്ങളില്ലാതെ പോയ, നാടിന്റെ വേദന മനസ്സിൽ കൊണ്ടു നടന്ന, നാട്ടുകാരുടെ ആഗ്രഹാഭിലാഷങ്ങൾ തനിക്ക് കിട്ടിയ അധികാരം കൊണ്ട് നേടാൻ ശ്രമിച്ച, നാടിനെ മനസ്സിൽ സൂക്ഷിച്ച ഒരാളാണ് സഖാവ് കെ കെ അടിയോടി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാണ്, നാടിന്റെ നേതാവാണ്, ജനങ്ങളുടെ നേതാവാണ്. അത്തരം നേതാക്കന്മാർ ധാരാളം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ ലോകത്തെല്ലാ പാർട്ടിയിലും അതിന് കുറവ് വന്നിട്ടുണ്ട്. അത് പാർട്ടികളുടെ കുറ്റമൊന്നുമല്ല. മാറിയ കാലത്ത് ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളും കെട്ടിയിടലുകളും ചങ്ങലകളും.
സി പി ഐ കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി സി വിജയൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ secretary C P Santhosh Kumar, assistant secretary A Pradeepan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു, ജില്ലാ കൗൺസിൽ അംഗം കെ വി രജീഷ്, മണ്ഡലം assistant secretary M Vinod, Shijith Vayanur, K V Sreedharan, P Jithesh തുടങ്ങിയവർ സംസാരിച്ചു. മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന് തീയതികളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം എം നാരായണൻ നഗറിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി ഉദ്ഘാടനം ചെയ്യും.
സി പി ഐയുടെ സമ്മേളനങ്ങൾ കൊണ്ടുണ്ടായ ഗുണമെന്ത് എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. നിങ്ങൾ എന്തിനാണ് സമ്മേളനം നടത്തുന്നത്? സി പി ഐ സമ്മേളനം നടത്തുമ്പോ നേരത്തെ ഉദ്ഘാടകൻ സഖാവ് മുല്ലക്കര പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ തൃശൂരിൽ നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഗുണമാണ് ഈ കേരളം അനുഭവിക്കുന്നത്. ആ അമ്പത്തിയാറിൽ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്തത് പാർട്ടിയെ കുറിച്ചായിരുന്നില്ല. പുതിയ പുതിയ കേരളം ഉണ്ടാക്കിയാൽ ആ കേരളം എങ്ങനെയായിരിക്കണം സി പി ഐ കാണുന്നത് എന്നതിനെ കുറിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കുകയായിരുന്നു.
ഏറെ സംഘടനാപരമായ പ്രതിസന്ധികൾ, പ്രയാസങ്ങളുണ്ടെങ്കിലും ജനങ്ങളിൽ ജീവിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ, പാർട്ടി എന്നുള്ള നിലയിൽ ഏറെ അഭിമാനത്തോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനം നൂറാം വാർഷികാഘോഷങ്ങളുടെ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ സമ്മേളനം നടക്കുന്നത്.
Samagra news, Koothuparamba.